സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിനെതിരെ ആഭ്യന്തര വകുപ്പ് അന്വേഷണം തുടങ്ങി. ബാധ്യത മറച്ചുവെച്ച് ഭൂമി വിൽക്കാൻ ശ്രമിച്ചുവെന്ന പരാതിയിലാണ് നടപടി. തിരുവനന്തപുരം സ്വദേശി ഒമർ ഷെരീഫിൽ നിന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ രേഖകൾ ശേഖരിച്ചു.
DGPയുടെ ഭാര്യ ഫരീദ ഫാത്തിമയുടെ നെട്ടയത്തുള്ള 10.8 സെന്റ് ഭൂമി ബാധ്യത മറച്ചുവെച്ച് വിൽക്കാൻ ശ്രമിച്ചെന്നും ഇത് വിൽപ്പന കരാറിന് ലംഘനമാണെന്നും ആരോപിച്ചാണ് ഉമർ ഷെരീഫ് തിരുവനന്തപുരം അഡീഷണൽ സബ് കോടതിയെ സമീപിച്ചത്. തുടർന്ന് ഭൂമി ജപ്തി ചെയ്യാൻ കോടതി ഉത്തരവിട്ടു. 2023 ജൂൺ 22-നാണ് സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ട കരാർ ഒപ്പിടുന്നത്. 74 ലക്ഷം രൂപയുടെ കരാറിൽ 30 ലക്ഷം രൂപ DGPയും ഭാര്യയും ചേർന്ന് വാങ്ങി. തുടർന്ന് താൻ നടത്തിയ അന്വേഷണത്തിൽ ഇതേ ഭൂമി പൊതുമേഖലാ ബാങ്കിൽ പണയത്തിലാണെന്നും 26 ലക്ഷം രൂപ ബാധ്യതയുണ്ടെന്നും മനസ്സിലാക്കി. എന്നാൽ മുൻകൂറായി വാങ്ങിയ 30 ലക്ഷം രൂപ തിരിച്ചു നൽകിയില്ല. DGPയും ഭാര്യയും ചേർന്നാണ് പണം വാങ്ങിയതെന്നും പരാതിക്കാരൻ ആരോപിച്ചു. ഇതിലാണ് പരാതിയില്ലെങ്കിലും അന്വേഷണം നടത്താൻ ആഭ്യന്തര വകുപ്പ് തീരുമാനിച്ചത്. DGPയുടെ ഓഫീസിൽ വെച്ച് 5 ലക്ഷം രൂപ കൈമാറിയെന്ന ആരോപണമാണ് പ്രധാനമായും അന്വേഷിക്കുക. 2 ലക്ഷം രൂപയിൽ കൂടുതൽ നേരിട്ട് ഇടപാട് നടത്തിയെന്ന് തെളിഞ്ഞാൽ അത് ആദായ നികുതി നിയമത്തിന്റെ ലംഘനമാകും. ഇതിനിടെയാണ് കേസ് അവസാനിപ്പിക്കാൻ മധ്യസ്ഥ ശ്രമങ്ങൾ തുടങ്ങിയത്. 30 ലക്ഷം രൂപ തിരിച്ചു നൽകാൻ DGPയോട് മധ്യസ്ഥർ ആവശ്യപ്പെട്ടു. പണം തിരികെ ലഭിച്ചാൽ അത് കോടതിയെ അറിയിക്കാമെന്ന് പരാതിക്കാരൻ ഉറപ്പു നൽകുകയും ചെയ്തു. പണം തിരികെ നൽകുമ്പോൾ ജപ്തി ഒഴിവാകുമെന്നാണ് കോടതിയുടെ വ്യവസ്ഥ. Media 1, Thiruvananthapuram.